എടോ എനിക്ക് ഇന്നലെ ഒരു പണി കിട്ടി. കാരണം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ മാർക്കറ്റിൽ പോയല്ലോ. അവിടുന്ന് ഒരു ലൈറ്റർ വാങ്ങിച്ചു. ഇവിടെ വന്നപ്പോൾ ഈ ലൈറ്റർ കത്തുന്നില്ല. അടിച്ചു നോക്കിയിട്ടങ്ങ് കത്തുന്നില്ല. എന്താണാവോ, എന്ത് കൊണ്ടാരോ ആർക്കറിയാം. ഇന്നിനി ഇത് കൊണ്ട കൊടുത്തിട്ട് തിരിച്ചു വാങ്ങിക്കണം, വേറൊരെണ്ണം വാങ്ങിക്കണം. ഇതെന്താ ഇത് കത്താത്തെ? ഇതിങ്ങനെ കത്താതൊക്കെ വരുമോ? എനിക്കറിഞ്ഞുകൂടാ ഇത് സംഭവമൊക്കെ. ഇവിടെ കാണുമായിരുന്നെങ്കിൽ കൊണ്ട് കൊടുക്കണം. ഇനി അവിടോട്ട് പോകണം. എന്ത് കോപ്പിലെ കമ്പനിയൊക്കെയാണെന്ന് ആർക്കറിയാം ഇത്. ഇതിങ്ങനെ കമ്പനിയൊന്നും കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു കമ്പനിയാണ്. ഇനി ഇതും കൊണ്ട് പോകത്തെ പോകണ്ടേ? എന്നാലും ഇന്നും പോകണം. എല്ലാ ദിവസവും എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഓരോരോ കേസുകളും കൊണ്ട് പോവുക, നടക്കുക. മനസ്സിലായോ? ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കാൻ സമയമില്ല. എപ്പോഴും ഓരോ പ്രോഗ്രാം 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 ഇങ്ങനെ ഓരോരോ ഇത് പിന്നെ മാറാതിരിക്കാൻ പറ്റുമോ? ഒരു ലൈറ്റർ ഉണ്ടായിരുന്നു, അത് താഴെ വീണ് പൊട്ടിപ്പോയി. താഴോട്ട് വീണു, അത് നല്ലായിരുന്നു, നല്ല കത്തിക്കൊണ്ടിരിക്കുന്ന നല്ലായിരുന്നു. ഇത് പക്ഷേ കത്തുന്നില്ല. കൊണ്ട കൊടുക്കണം, കൊടുത്തിട്ട് വേറെ വാങ്ങിക്കാം അല്ലേ? കൂട്ടിന് പോകാൻ ആരുമില്ല, അവളെ വിളിക്കണം. എന്തോ ഡിമാൻഡാണെന്നറിയോ ആ പെണ്ണിനെ? വിളി വിളിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇത്രയും വിളിച്ചു കഴിഞ്ഞാൽ ഒരു അഹങ്കാരം. ഞാനെന്നാ വാടി വാടിന്ന് വിളിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ കൂടെ വരില്ല. ഡിമാൻഡ് അന്നേരം അവൻ കൂട്ടും. മനസ്സിലായോ? ഞാനൊന്ന് വിളിച്ചാൽ. എൻ്റെ സുഹൃത്താണ്, കുറച്ച് ഡിമാൻഡും കാര്യങ്ങളും കൂടിയ ആളാണ്. പത്ത് പ്രാവശ്യം വിളിച്ചാൽ ഒരു പ്രാവശ്യം വരുന്നത്. യാതൊരു അനുസരണയും ഇല്ല. എന്നെ പോലെ തന്നെയാണ് എനിക്കും അതൊക്കെ തന്നെയാണ്, ഒരനുസരണവും ഇല്ല. അതുപോലെ ആ പെണ്ണിനും യാതൊരു, എന്നെക്കാട്ടി പത്ത് മടങ്ങാ. എനിക്ക് ഇച്ചിരിയെങ്കിലും അനുസരണയുണ്ട്, ആ കൂട്ടുമേ ഇല്ല അനുസരണ. ഇതന്നേരം വിളിച്ചുകൊണ്ട് പോകണമെന്ന് മാറാൻ മാറിക്കോട്ട് വരണം. ടു ഇയർ വാറണ്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറുതെയുള്ള കം ഇതാണ് വാറണ്ടിയൊക്കെ. എന്ത് പണ്ടാരമാണ്, ഒരു നിമി കൊണ്ടുവന്നപ്പം പോലും കത്തുന്നില്ല. പിന്നെ വാറണ്ടിയുടെ കാര്യം വല്ലതും പറയണം അല്ലേ?